ജേക്വാദി അണക്കെട്ടിന്റെ നിർമ്മാണത്തിനിടെ പൊളിച്ചുമാറ്റിയ ശിവക്ഷേത്രം വീണ്ടും ഉയരുകയാണ്. 52 വർഷം മുൻപ് പൊളിച്ചുമാറ്റിയ 14-ാം നൂറ്റാണ്ടിലെ ശിവക്ഷേത്രം പുനർനിർമ്മിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നു. മഹാരാഷ്ട്രയിലെ ഛത്രപതി സംഭാജി നഗറിലാണ് ക്ഷേത്രം ഉയരുക. സംസ്ഥാനത്ത് ആദ്യമായാണ് ഇത്തരമൊരു പുനരുദ്ധാരണത്തിന് ശ്രമിക്കുന്നത് എന്ന് മഹാരാഷ്ട്ര പുരാവസ്തു വകുപ്പ് പറയുന്നു. ജയ്ക്വാദി അണക്കെട്ടിന്റെ നിർമ്മാണത്തിനിടെയാണ് ക്ഷേത്രങ്ങൾ പൊളിച്ചുമാറ്റിയത്. പൈത്താൻ തഹസിലെ ഷേവ്ത, സൗഖ്യത ഗ്രാമങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് പുരാതന ക്ഷേത്രങ്ങൾ അണക്കെട്ട് പൂർത്തിയായതിനു ശേഷം പ്രദേശം വെള്ളത്തിനടിയിലാകാൻ പോകുന്നതിനാലാണ് 1972-ൽ പൊളിച്ചുമാറ്റിയത്. ഇതിന്റെ അവശിഷ്ടങ്ങൾ സംരക്ഷിക്കുകയായിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഷേവ്തയിൽ നിലനിന്നിരുന്ന ഒരു ക്ഷേത്രം സോനേരി മഹലിനടുത്തുള്ള ഒരു കുന്നിൻ മുകളിലാണ് സ്ഥാപിക്കുക. പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ 3.53 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ നിർമ്മാണം ആരംഭിക്കുമെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. മധ്യകാലഘട്ടത്തിൽ മഹാരാഷ്ട്രയിൽ സാധാരണമായിരുന്ന ഹേമത്പന്തി ശൈലിയിലാണ് യഥാർത്ഥ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിരുന്നത്. ജയ്ക്വാദി അണക്കെട്ടിന്റെ നിർമ്മാണത്തെ തുടർന്ന് 100-ഓളം ഗ്രാമങ്ങൾ വെള്ളത്തിനടിയിലായിരുന്നു. അണക്കെട്ട് നിർമ്മാണത്തിനിടെ പൊളിച്ചുമാറ്റിയ ക്ഷേത്രങ്ങൾ ഇത്തരത്തിൽ പുനഃസ്ഥാപിക്കുമ്പോൾ അണക്കെട്ടിലെ വെള്ളത്തിൽ മുങ്ങിപ്പോയ ക്ഷേത്രങ്ങൾ തനിയെ പൊങ്ങി വന്ന അനുഭവവും ഉണ്ടായിരുന്നു. ഈറോഡ് ജില്ലയിലെ ഭവാനിസാഗർ ഡാം പ്രദേശത്ത് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തത് ഈ അടുത്ത കാലത്താണ്. ഈറോഡ് ജില്ലയിലെ ഭവാനിസാഗർ ഡാം റിസർവോയർ പ്രദേശത്തെ 600 വർഷം പഴക്കമുള്ള ധനായകൻ കോട്ട, മാധവരായ പെരുമാൾ, സോമേശ്വരർ, മംഗളാംബിക ക്ഷേത്രങ്ങൾ എന്നിവയാണ് അണക്കെട്ടിലെ വെള്ളം കുറഞ്ഞതിനെ തുടർന്ന് ദൃശ്യമായി വന്നത്. മണ്ണുകൊണ്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടുകളിലൊന്നായ ഭവാനിസാഗർ ഡാമിൽ കനത്ത വേനലിൽ ജലനിരപ്പ് നന്നേ താഴ്ന്നു. ഇതേ തുടർന്നാണ് പൗരാണിക നിർമ്മിതികൾ ദൃശ്യമായത്. അണക്കെട്ട് നിർമ്മിക്കുന്നതിന് മുൻപ് പ്രദേശത്ത് താമസിച്ചിരുന്ന ആളുകളുടെ ആരാധനാലയങ്ങളായിരുന്നു ഈ ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്രങ്ങൾ ഏകദേശം 800 വർഷങ്ങൾക്ക് മുൻപാണ് നിർമ്മിച്ചത് എന്ന് ചരിത്രരേഖകളും ലിഖിതങ്ങളും പറയുന്നു. അണക്കെട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ റിസർവോയർ പരിസരത്ത് താമസിച്ച ഗ്രാമീണർ അവിടെ നിന്ന് മാറേണ്ടി വന്നു. അവർ ക്ഷേത്രത്തിൽ നിന്ന് വിഗ്രഹങ്ങൾ മറ്റൊരിടത്ത് കൊണ്ടുവന്ന് ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠിച്ചു. 955-ൽ അണക്കെട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി കമ്മീഷൻ ചെയ്തതോടെ പൂർണ്ണമായും കല്ലിൽ നിർമ്മിച്ച ക്ഷേത്രങ്ങളും മണ്ഡപങ്ങളും അണക്കെട്ടിലെ വെള്ളത്തിൽ മുങ്ങി. കാലക്രമേണ അത് നശിക്കാൻ തുടങ്ങി. അണക്കെട്ടിലെ ജലനിരപ്പ് 105 അടിയിൽ നിന്ന് 50 അടിക്ക് താഴെ താഴുമ്പോൾ ധനായകൻ കോട്ടെ, മാധവരായ പെരുമാൾ ക്ഷേത്രം, സോമേശ്വരർ, മംഗളാംബിക ക്ഷേത്രങ്ങൾ എന്നിവ പുറത്തു കാണാൻ തുടങ്ങി. 2018-ൽ ജലനിരപ്പ് താഴ്ന്നപ്പോൾ ഈ ക്ഷേത്രങ്ങൾ ദൃശ്യമായിരുന്നു. അതിനുശേഷം കഴിഞ്ഞ 6 വർഷങ്ങളിൽ ജലനിരപ്പ് കുറഞ്ഞിരുന്നില്ല. അതിനാൽ ക്ഷേത്രങ്ങൾ തെളിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ജലനിരപ്പ് 46 അടിയായി താഴ്ന്നപ്പോൾ ധനായക്കൻ കോട്ടയുടെ ഭാഗങ്ങളും മാധവരായ പെരുമാൾ ക്ഷേത്രവും പൂർണ്ണമായും ദൃശ്യമാണ്. ക്ഷേത്രം 68 വർഷമായി വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നതിനാൽ മേൽക്കൂരയുടെ ഒരു ഭാഗവും പുറം മതിലും തകർന്നിരുന്നു. ലിഖിതങ്ങളും കൊത്തുപണികളുമുള്ള തകർന്ന തൂണുകൾ ക്ഷേത്രത്തിന് ചുറ്റും ചിതറിക്കിടക്കുന്നത് കാണാം. ജലനിരപ്പ് 6 മുതൽ 10 അടി വരെ താഴ്ന്നാൽ സോമേശ്വർ, മംഗളാംബിക ക്ഷേത്രങ്ങളും പീരങ്കിയും പൂർണ്ണമായി കാണാൻ കഴിയും എന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. News desk Karma News.